ഗൈസ്, നിങ്ങളിപ്പോൾ ഈ vlog കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ആ സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഞാനൊരു പുതിയ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് ആമസോണിൽ നിന്ന്. ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന tripod ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ട്രൈപ്പോഡാണ് നമ്മൾ മേടിച്ചത്. മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന tripod ഇത് ഗൈസ്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഏറ്റവും ചെറിയ സാധനം. ഈ സാധനം അത്ര ക്വാളിറ്റി ഒന്നുമില്ല. ഈ സാധനം ഉണ്ടെങ്കിലും തിരിച്ചകത്തേക്ക് പോകും, വൻ ശോകമാണ്.
ഏ
ആടാ വൻ ശോകം.
ഉണ്ടെങ്കിലും തിരിച്ചകത്ത് കയറി പോകും.
ആ ഈ സാധനം ഊരി വെച്ചിരുന്നാൽ ഇങ്ങനെ ചെയ്യണ്ട, പക്ഷേ ഇത് അടച്ചു വെച്ചിരുന്നാൽ ഈ സാധനം തിരിച്ചേറി പോകും.
ഓ അങ്ങനെ
ഇത്രയും ലോക്കൽ സാധനം ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത്. ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ഇരുന്ന് വെയിറ്റ് ചെയ്ത് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ആൾക്കാർക്ക് സിമിലർ ആയിട്ടുള്ളൊരു സാധനമാണ് ഗൈസ്. ഇനി ഈ സാധനം പൊട്ടിച്ചെടുക്കണം പുതിയത്. എനിക്കിതൊക്കെ വലിച്ചു കീറുന്ന ഇഷ്ടം, പക്ഷേ ഈ പെട്ടി കുറച്ച് വലുതായതുകൊണ്ട് ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം.
ചുമ്മാതെ.
അവിടെ ഇല്ലെങ്കിൽ ഞാൻ നിന്റെ ഇല്ലേ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ എങ്ങനെയാണ് വലിച്ചു കീറിയത്?
അതെന്തുവാ, അത് ഇച്ചിരിയുള്ള കെട്ടി.
അല്ല, ഇതായിരുന്നു എനിക്ക് വലിച്ചു കീറുന്നതായിരുന്നു ഇഷ്ടം. പിന്നെ പിന്നെ പോട്ട് ഗൈസ്. ഗൈസ്, ഇത്രയും വലിയ പെട്ടി എന്ന് പറഞ്ഞൊന്നും കാര്യമില്ല. ഇതിനകത്തൊരു കുഞ്ഞാണ്ടി പെട്ടി കിടക്കുന്നത്
ഒന്നുമില്ലേ?
കണ്ടാ.
ആ
ഇത്രയും വലിയ പെട്ടിയെന്ന് എനിക്ക് കിട്ടിയ സാധനം ഇത്തിരി ഉള്ളൊരു ഇതാണ് സാധനം.
തുറന്നേ തുറന്നേ നോക്കട്ടെ, കാണട്ടെ കാണട്ടെ. എടാ ചെറുതാന്നോ?
ഞാൻ അറിയത്തില്ല.
അല്ലടാ വലുതാടാ.
വിത്ത് tripod ഗൈസ്, അല്ല കവർ ഗൈസ്.
Bag guys.
അതെ വലിയ ഗൈസ്. ഇനി ഇത് എവിടെയെങ്കിലും പോവാന്ന് ഞാൻ ഇങ്ങനെ ഇട്ടോണ്ട് പോകും, ഇങ്ങനെ ഇട്ടോണ്ട് പോയി ഷൂട്ട് ചെയ്യും.
അങ്ങനെ ഇട്ടോണ്ടങ്ങ് പോയാ മതി.
ആ ഇതായിരിക്കും എൻ്റെ ഇനി tripod സൂക്ഷിക്കുന്ന സാധനം ഗൈസ്. ഈ ബാഗ് കീറിയതാ, ഇത് കൊള്ളൂല.
കീറിയതാ?
ആ ഈ ബാഗ് ഛെ കീറിയതാ.
പോടാ, അത് അങ്ങനത്തെ ആയിരിക്കും.
ഇനി നോക്കിയാ
ആ കീറിയതാന്ന് പോലും.
ഓക്കെ, തല വിരിച്ചാ തുറന്നത്. അത് എടുത്ത് വെച്ചേക്കുന്ന തല വിരിച്ചാ.
അത് കുഴപ്പമില്ല.
ഇത് എടുത്തപ്പോ തന്നെ നല്ല തണുപ്പ്. ആ ഗൈസ്, വിത്ത് ഫോൺ ഹോൾഡർ ഉണ്ട് കേട്ടാ. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ഞാൻ യൂസ് ചെയ്യണത് ഈ ഹോൾഡറാണ് ഗൈസ്. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. ഈ സാധനത്തിനകത്താകുമ്പോൾ നമുക്ക് മൈക്ക് ഹോൾഡ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട്. ഇതിനകത്ത് അങ്ങനെ ഒരു സാധനം വരുന്നില്ല.
ഗൈസ്, ഇതായിരിക്കും ഗൈസ് ഇനി എൻ്റെ വ്ളോഗിങ് സെറ്റപ്പ്. ഇത്രയും ആചാനബാഹു സെറ്റപ്പിലായിരിക്കും ഞാൻ ഇതിനകത്തിട്ട് vlog ചെയ്യാൻ പോണത്. ആ ഇത് ഇത് അടിപൊളി ലുക്കായിട്ടുണ്ടല്ലേ?
ഉം.
സെറ്റല്ലേ?
കൊള്ളാം, അടിപൊളിയാടാ, നൈസ് സാധനം.
ഗൈസ്, ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാക്കും. ഹലോ ക്യാമറ ഞങ്ങൾ മേടിച്ചിങ്ങനെ ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇങ്ങനെ അടുത്തിട്ട് നമ്മൾ vlog ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരും ഇറക്കി ഇടൂല ഗൈസ്.
ആ ശരി.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഒരു ഗൈസ്, ഇതിനെക്കുറിച്ച് എനിക്ക് ഇത്ര പറയാനുള്ളൂ ഗൈസ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വർത്താണോ ഇല്ലയോ എന്നൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, അത്രയേ ഉള്ളൂ. ടാറ്റാ. ഗൈസ്, നിങ്ങളിപ്പോൾ ഈ vlog കണ്ടുകൊണ്ടിരിക്കുന്നത് ശരി, അങ്ങനെ തുടങ്ങാൻ വേണ്ടേ? ഹലോ ഗൈസ്, ഗൈസ് നിങ്ങളിപ്പോൾ ഈ ഫുട്ടേജ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പുതുതായിട്ട് മേടിച്ച ട്രൈപോഡിനകത്ത് നമ്മുടെ മൈക്കും ഫോണും ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഫുട്ടേജാണ് ഗൈസ്.
ഇപ്പൊ vlog കണ്ടോ?
എങ്ങനെയുണ്ട്? കൊള്ളാം. ഇപ്പം നല്ല വൈഡിൽ അത്യാവശ്യം കിട്ടും അല്ലേ? നമ്മൾ കൈ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നതിനും കൈ അടിപൊളിയായിട്ട് കിട്ടും. ആഹാ ഹാ ഗൈസ്, ഭയങ്കര സന്തോഷം. ഹാ ഹാ ഹാ. ആക്ച്വലി ഗൈസ്, മലമ എന്നാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പരിപാടീസ് കഴിഞ്ഞ് ഇനി എത്ര പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പോകണം. ടാറ്റാ ടാറ്റ പറ. ആ ടാറ്റാ.